നമസ്കാരം. പലസ്തീൻ അനുകൂലികൾ ഗാസ സേവ് ക്യാമ്പയിനായിരുന്നു സ്ഥിരമായി നടത്തിക്കൊണ്ടിരുന്നത്. ഇസ്രയേൽ കടന്നുകയറി കണ്ണിൽ കണ്ടവരെല്ലാം വെട്ടിയും കുത്തിയും വെടിവെച്ചും കൊല്ലുകയും അവിടെയുള്ള നാട്ടുകാരെ ബന്ദികളാക്കുകയും ചെയ്തോടെ ഈ ക്യാമ്പയിൻ അവസാനിപ്പിക്കുകയായിരുന്നു. എല്ലാ കണ്ണുകളും റഫയിൽ എന്നാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന പുതിയ പ്രചാരണം. ഇതിനാണ് ഇസ്രയേൽ ഇപ്പോൾ മറുപടി നൽകിയിരിക്കുന്നത്. october ഏഴിന് നിങ്ങളുടെ കണ്ണുകൾ എവിടെയായിരുന്നു എന്നാണ് ഇസ്രയേൽ ചോദിക്കുന്നത്. മറുപടി ഉണ്ടോ റഫ മാത്രം കാണുന്ന കണ്ണുകളുടെ ഉടമകൾക്ക്? റൈഫിളുമായി ഒരു തീവ്രവാദി ഒരു കൈക്കുഞ്ഞിന് മുന്നിൽ നിൽക്കുന്നതാണ് ഇസ്രയേൽ പങ്കുവച്ച എ ഐ ചിത്രം. ഇസ്രയേലിന്റെ പതാക നിലത്ത് പകുതി കരിഞ്ഞ നിലയിലുണ്ട്. അതിർത്തി കടന്നെത്തിയ ഹമാസ് തീവ്രവാദികൾ october ഏഴിന് നടത്തിയ മനുഷ്യക്കുരുതിയാണ് ഇസ്രയേൽ സൂചിപ്പിക്കുന്നത്. ഹമാസ് തടവിലാക്കിയ ഇസ്രയേലികളെക്കുറിച്ചും മറ്റു വിദേശികളെക്കുറിച്ചും ഇവർ യാതൊന്നും മിണ്ടുന്നുമില്ല. ഹമാസിന്റെ ക്രൂരതയെ കാണാതെ റഫയ്ക്ക് വേണ്ടി നിലവിളിക്കുന്നതിനെയാണ് ഇസ്രയേൽ ഇതുവഴി വിമർശിക്കുന്നത്. We will never stop talking about October seventh. We will never stop fighting for the hostages എന്ന് ഇസ്രയേൽ പ്രഖ്യാപിക്കുന്നു. റഫ പ്രദേശത്ത് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് ഓൾ ഐസ് ഓൺ റഫ എന്ന ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. ഇന്ത്യൻ സെലിബ്രിറ്റികളടക്കം ഒട്ടേറെ പേർ സമൂഹ മാധ്യമങ്ങളിൽ ഇത് പങ്കുവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കാര്യമറിയാതെ ഇത് പങ്കുവെച്ചവർ പലരും പിന്നീട് പ്രൊഫൈലുകളിൽ നിന്ന് ഇത് ഡിലീറ്റ് ചെയ്തു മാറ്റി. പലസ്തീൻ അനുകൂലികളുടെ പ്രചരണത്തിന് പകരം എന്നോണമാണ് october ഏഴിന് നിങ്ങളുടെ കണ്ണുകൾ എവിടെയായിരുന്നു എന്ന ചോദ്യം ഇസ്രയേൽ ഉയർത്തുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച ഇസ്രയേൽ റഫയിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ അഭയാർത്ഥി ക്യാമ്പിൽ കുട്ടികളടക്കം നാൽപ്പത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടിരുന്നു. മരിച്ചവരിൽ ഏറിയ പങ്കും സ്ത്രീകളും വയോധികരുമാണെന്നാണ് പുറത്തുവരുന്ന വിവരം. റഫ ആക്രമണത്തിനെതിരെ ഫ്രാൻസും സ്പെയിനും അടക്കമുള്ള രാജ്യങ്ങൾ ശക്തമായി പ്രതിഷേധിച്ചിരുന്നു. വ്യാപകമായ വിമർശനങ്ങൾക്കിടയിലും ആരോപണങ്ങൾ ഇസ്രയേൽ നിഷേധിക്കുകയാണ്. ഹമാസിന്റെ ആയുധ കേന്ദ്രത്തിൽ റോക്കറ്റ് പതിച്ചതിനെ തുടർന്നുണ്ടായ തീപിടുത്തമായിരിക്കാം ദുരന്തത്തിന് കാരണമെന്ന് ഇസ്രയേൽ പറയുന്നു. ഈ സംഭവത്തെ തുടർന്നാണ് ഓൾ ഐസ് ഓൺ റഫ എന്ന ക്യാമ്പയിൻ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. പലരും കാര്യമറിയാതെ ഈ ചിത്രവും വാക്കുകളും പങ്കുവച്ചു. ഇതേ തുടർന്നാണ് Israel where were your eyes on October seven എന്ന് എതിർവാചകം കൊണ്ടുവരുന്നത്. ഇസ്രയേലിനെതിരെ ഹമാസ് നടത്തിയ ആക്രമണത്തെക്കുറിച്ച് വിമർശകർ ആശങ്ക ഉന്നയിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ഈ വാചകത്തിലൂടെ ഇസ്രയേൽ ചോദ്യം ചെയ്യുന്നു. ഇസ്രയേലിന്റെ അതിർത്തി പ്രദേശങ്ങളിൽ ഹമാസ് നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം പേർ കൊല്ലപ്പെട്ടു. അതിൽ കൂടുതലും സാധാരണക്കാരായിരുന്നു. ഇരുന്നൂറ്റി അൻപതിൽ പരം ആളുകളെ ഹമാസ് ബന്ദികളാക്കി. അതിനുശേഷമുണ്ടായ യുദ്ധത്തിൽ ഗാസയുടെ മിക്കവാറും എല്ലാ പ്രദേശങ്ങളും ഇസ്രയേൽ ഒഴിപ്പിച്ചു.
നവംബറിൽ ഒരാഴ്ച നീണ്ടുനിന്ന വെടിനിർത്തലിനെ തുടർന്ന് ബന്ദികളിൽ കുറച്ചുപേരെ അക്രമികൾ മോചിപ്പിച്ചിരുന്നു. തൊണ്ണൂറ്റി ഒൻപത് ബന്ദികൾ ഇപ്പോഴും തീവ്രവാദികളുടെ തടവിലാണ്. മുപ്പത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ടതായും ഇസ്രയേൽ ആരോപിക്കുന്നു. ബന്ദികളെ വിട്ടുകിട്ടുന്നതിനും അതിർത്തി ഭേദിച്ചുള്ള ആക്രമണത്തിനും പ്രതികാരമായി ഇസ്രയേൽ നടത്തിവന്ന പ്രത്യാക്രമണം കുറഞ്ഞത് മുപ്പത്തിരണ്ടായിരം ഫലസ്തീനികളുടെ മരണത്തിന് കാരണമായതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്യുന്നു. ഹമാസിനെ തകർക്കുകയാണ് ഇസ്രയേലിന്റെ സൈനിക നടപടിയുടെ ലക്ഷ്യം. ഇസ്രയേലിന്റെ വ്യോമാക്രമണത്തിൽ തകർന്ന റഫയുടെ സ്ഥിതി ലോക ശ്രദ്ധയിൽ കൊണ്ടുവരാനായാണ് നിരനിരയായി കുഴിമാടങ്ങൾ നിരത്തിയ എ ഐ ഇമേജിലൂടെ കണ്ണുകൾ റഫയിലേക്ക് എന്ന ക്യാമ്പയിൻ തുടങ്ങിയത്. ഇസ്ലാമിസ്റ്റുകളെയും തീവ്രവാദത്തെയും വെള്ളപൂശുന്ന ഇത്തരം സെലക്റ്റീവ് പ്രതികരണത്തിനെതിരെയാണ് ഇസ്രയേലിന്റെ ചോദ്യമെത്തുന്നത്. october ഏഴിന് നിങ്ങളുടെ കണ്ണുകൾ എവിടെയായിരുന്നു?